തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ആദ്യ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അവസാന ഫെബ്രുവരിയിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടുത്ത മാസം ജനുവരി 15-ാം തീയതിക്കകം പുതിയ 24-25 വർഷത്തേക്കുള്ള പദ്ധതി അംഗീകരിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് അതിന് നിങ്ങൾ ഓരോരുത്തരും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളിലൂടെ നിങ്ങൾ പറയണം. കാരണം പുതിയ നൂതന പദ്ധതികൾ കൊണ്ടുവരണം. കുറേ പദ്ധതികൾ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. നൂതന പദ്ധതികൾ, ഇതുവരെ നടപ്പാക്കാത്ത പദ്ധതികൾ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശങ്ങൾ ഉണ്ടാവണം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം എത്ര കണ്ട് നമുക്ക് ഈ വർഷത്തെ പദ്ധതി ചെലവഴിക്കാൻ കഴിയുമെന്ന സാധ്യത കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഏതായാലും അടുത്ത വർഷത്തേക്ക് ഉണ്ടാക്കുന്ന പദ്ധതി ഈ വർഷത്തെ അതേ തുകയ്ക്കാണ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കി മാനരേഖകളൊന്നും ഇറങ്ങാത്തത് കൊണ്ട് 80% വെക്കാൻ, 20% സ്പില്ലോവറിലേക്ക് വെക്കാനാണ് ഏകദേശം സർക്കാർ പറഞ്ഞിട്ടുള്ളത്.
13 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അടുത്ത സാമ്പത്തിക വർഷം നടപ്പിലാക്കേണ്ട വികസന പദ്ധതികളുടെ കരട് നിർദ്ദേശങ്ങൾ രൂപീകരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പിൽ ഉരുത്തിരിഞ്ഞ നൂതന ആശയങ്ങളും പദ്ധതികളും ഇന്നു മുതൽ 28 വരെ നടക്കുന്ന ഗ്രാമസഭകളിൽ വിശദമായ ചർച്ചയ്ക്ക് ശേഷം വീണ്ടും രണ്ടാം വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ച് അന്തിമ കരട് രൂപം നൽകും. തുടർന്ന് ബോർഡ് യോഗം, വികസന സെമിനാർ മുതലായവയ്ക്ക് ശേഷം ജില്ലാ ആസൂത്രണ സമിതിക്ക് അംഗീകാരത്തിനായി സമർപ്പിക്കും. വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ P K Bhagyalakshmi, V Rashid, P Sankaranarayanan, K Girish തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.